ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, വലിയ ലോങ് ഒന്നല്ല. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരൊക്കെ ആണെങ്കിൽ കേട്ടോ, ഫസ്റ്റായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ അതുപോലെ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാ പരിപാടിയും വേഗം കഴിക്കുകയാണ്. എനിക്ക് ഒന്ന് ഡോക്ടറെ അടുത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളടുത്ത് തന്നെയുള്ള ക്ലിനിക്കിലാണ്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ എൻ്റെ ഉമ്മൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അവിടെ ഉമ്മ വീട് മാറുന്നുണ്ട് കേട്ടോ. അപ്പം അവിടേക്കൊന്ന് പോകണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇന്ന് എന്താണ് ഇതിന് പറയുക, എന്തോ ഒരു പറയില്ല പേര്, എനിക്ക് മറന്നുപോയി. പിന്നെ അയില ഉണ്ടായിരുന്നു, ആ മീനൊക്കെ വെച്ചിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുക്കറിൽ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യുമല്ലോ. അതൊക്കെ വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ അതാ മോന് സ്കൂളിൽ പോവാണ്, മോള് കോളേജിൽ പോവാണ്. അവരെ കൂടെ ഞാൻ പോകാണ് കാണിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അതുപോലെ മോള് കോളേജിൽ പോവാണ്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ ഇതുപോലെ ഇറങ്ങി താഴേക്ക് ഇറങ്ങലില്ലല്ലോ. അപ്പോൾ ഞാൻ ഡോറ് തുറന്നപ്പോഴേ ഒരു കാഴ്ച കണ്ടിട്ടോ. മറ്റൊന്നല്ല, ജംഷാൻ്റെ വണ്ടി സീറ്റൊക്കെ ഒന്നായിട്ട് നമ്മുടെ നായൊക്കെ കടിച്ചിരുന്നു കേട്ടോ. ഒന്നായിട്ട് പുറത്ത് ചാടീനു. അപ്പോൾ ആ സീറ്റ് ഇതാവാതെക്കാൻ മറ്റാൾ മോൻ്റെ ഷൂ ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഷൂ കടിച്ചാലും വേണ്ടില്ല, ആ സീറ്റ് കടിക്കരുതെന്നുള്ള ലെവലിലാണ് അത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളവിടെ ക്ലിനിക്കിലേക്ക് തന്നെ നടന്ന് പോയാൽ മതി കേട്ടോ. ഒരുപാട് നടക്കാനൊന്നുമില്ല, ഓട്ടോ ഒന്നും വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അവിടെ പോയപ്പോൾ എനിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അധികം നേരത്തെ ആയതുകൊണ്ട് അധികം ആളൊന്നുമില്ല കേട്ടോ, കുറച്ച് വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഒരുപാട് ഡോക്ടേഴ്സുള്ള നല്ലൊരു ഉപകാരമുള്ളൊരു ക്ലിനിക്കാണ് നമ്മൾ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ. പിന്നെ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ഇനി ഉമ്മ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഇത് സംഭവം റോഡിൻ്റെ ഇപ്പോൾ ഈ ബോർഡ് കണ്ടില്ലേ, ഈ ഒരു എന്താണ് പെട്രോൾ പമ്പൊക്കെ ഈ ഒരു വഴി കൂടിയാണ് കേട്ടോ ഇപ്പം ഉമ്മ താമസിക്കുന്ന വീട്. അവിടെ നിന്നാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് മാറാൻ പോകുന്നത്. ഒരു റോഡ് ക്രോസ് ചെയ്യേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ, അത്രയും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ദാ ഈ ഒരു കുറച്ച് ടൈമേ ഉള്ളൂ നമുക്കിങ്ങനെ ഇറങ്ങി വന്നാൽ, മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഇമ്മൻ്റെ ഈ ഒരു ഫ്ലാറ്റാണ്, വീടാണെന്ന് തോന്നുള്ളൂ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു 8 വർഷത്തോളമായി നമ്മളിവിടെ താമസിക്കുന്നത്. കാരണം എൻ്റെ ഉപ്പ മരിച്ചതൊക്കെ ദാ ഈ ഒരു ഫസ്റ്റ് കാണുന്ന റൂമിൽ നിന്നാണ് കേട്ടോ. നമ്മൾ കയറി വരുന്ന ആ ഒരു ഫസ്റ്റ് റൂമിൽ നിന്നാണ് എൻ്റെ ഉപ്പൊക്കെ മരിച്ചത്. നമ്മളിവിടെ ഒരു 8 വർഷത്തോളം താമസിച്ചു. 8 വർഷം മീൻസ് ഒരു 6 വർഷം ഇവിടെ താമസിച്ചു. ഇപ്പം താമസിക്കുന്നത് ഇപ്പുറത്തെ റൂമിലാണ് കേട്ടോ, ഈ ഒരു റൂമിലാണ് താമസിക്കുന്നത്. ഇവിടെ ഐസിൻ ബേബിക്ക് ഒരു തെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാറി താമസിക്കേണ്ടി വന്നു. കുറച്ച് ലോങ് താമസിക്കുക. അവിടെ നിന്ന് വന്ന് ഒരു 6 മാസം കഴിഞ്ഞ് വന്നപ്പോൾ ആ റൂം പോയി. അങ്ങനെ പിന്നെ ഈ ഒരു ഭാഗത്തേക്കായിട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എടുത്ത് വെക്കണ തിരക്കാണ്. അപ്പോൾ ഞാൻ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല, അവിടെ കച്ചറകളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പം പിന്നെ ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതാ ഇവിടെ ഈ ഒരു സ്ഥലത്തായിരുന്നു ഫസ്റ്റ് നമ്മൾ താമസിക്കുമ്പോൾ ഒരുപാട് ചെടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വൈകുന്നേരം ലെനു മോന് വന്ന് ആയിഷയൊക്കെ വന്നതിന് ശേഷം ഉമ്മൻ്റെ ഉള്ള ചെടികളൊക്കെ നമ്മൾ ആ ഒരു ഫ്ലാറ്റിലേക്ക് കൊണ്ട് പോവാണ്, ആ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നിൽക്കാൻ പോകുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ് ഓട്ടോറിക്ഷയിലേക്ക്, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുന്നേ ആണെങ്കിൽ ഈ ഒരു സ്ഥലതാ, ഈ ഒരു ഭാഗം ഇപ്പുറത്തെ ഭാഗം ഒക്കെ ഒരുപാട് ചെടികളെന്ന് പറഞ്ഞാൽ ഒരുപാട്. എൻ്റെ ഉപ്പ ഈ റൂമിൽ നിന്നാണല്ലോ മരിച്ചത്. അപ്പോൾ ഇത് മരണം ഇപ്പനെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്കൊക്കെ ഭയങ്കര ഷോക്കിങ്ങും അങ്ങനെ ഒരു വല്ലാതെ ടെൻഷനൊക്കെ ആയിരുന്നു ഉമ്മക്കൊക്കെ. അത് മറികടക്കാൻ പിന്നെ കൊറോണ ടൈം ആയിരുന്നല്ലോ, അതൊക്കെ മറികടക്കാൻ നമുക്ക് ഈ ഒരു ചെടീനെ ഭയങ്കര ഉപകാരമാണ് എല്ലാവർക്കും. എല്ലാവരും ചെടീനോട് വർത്തമാനം പറയുക, അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ ഇനി നമ്മൾ ആ ഒരു ലോക്ക്ഡൗൺ ടൈമൊക്കെ മറികടന്നത്. ഇപ്പൻ്റെ മരണവും ലോക്ക്ഡൗണും എല്ലാം കൂടി ഭയങ്കര ടെൻഷൻ അടിച്ച ഒരു ടൈമായിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്രയോ ചെടിയുണ്ട്, നിങ്ങൾ അതിൻ്റെ വ്യത്യാസം നോക്കി. ഇപ്പം ആ ഒരു ചെടികളും ഇല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം നിങ്ങൾ കാണുന്ന ആ ഒരു ഭാഗത്തുള്ള ഉള്ളേനു. ഇപ്പം ഞാൻ കാണിച്ചെന്നില്ലേ ഓട്ടോയിൽ കയറ്റി, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒരുപാട് എല്ലാം പോയി. പിന്നെ ഒക്കെ വേണ്ടാന്ന് വെച്ച് നമുക്ക് വയ്യാണ്ടായി. പിന്നെ ആർക്കും അതിനെ പറ്റിയുള്ള ഒരു ഇതായില്ല. അങ്ങനെ ഞാനും ഉമ്മൻ്റെ കൂടെ ആയിരുന്നു താമസം കേട്ടോ. പിന്നെ ഇതാ ഉപ്പൻ്റെ സ്ഥാനത്താണ് ആ ഓട്ടോ വെക്കുന്നത്. ഉപ്പക്ക് ഓട്ടോ തന്നെയായിരുന്നു. ഇപ്പം നമ്മളെ നെയ്ബറിൻ്റെ ഓട്ടോ കേട്ടോ ആ സ്ഥാനത്ത് തന്നെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണ്. ഇനിയൊരു തിരിച്ചു വരവ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല ഈ ഒരു ഫ്ലാറ്റിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. എൻ്റെ വ്ളോഗിലൊക്കെ നിങ്ങൾ കാണുന്നതാണല്ലോ ഇടയ്ക്ക്. അപ്പോൾ ഇനി മാറിയിട്ട് അവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ കാണിച്ചു തരാം. അതുവരേക്കും എല്ലാവരോടും ബൈ.